ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ്. പുറപ്പാട് 15:26. നല്ല സെൻറ്റൻസ് അല്ലേ? ഇന്നത്തെ കളക്ഷൻസ് നമുക്ക് നോക്കാം. ഇന്ന് കൊണ്ടുവന്നിട്ടുള്ള കോട്ടണിൽ, അതും ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കേട്ടോ, ഒരു 550 റേഞ്ചിലാട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. കുർത്തീസാണ്. നോക്കൂ, നല്ല ബാന്തിനി പ്രിന്റിൽ ഇതൊരു പിങ്ക്, ഒരു ഡാർക്ക് പിങ്ക് ഷെയ്ഡാട്ടോ വന്നിട്ടുള്ളത്. യോക്കിലാണെങ്കിൽ ഇങ്ങനെയാണ് വരുന്നത്. ബാക്ക് സൈഡിലും ചെറുതായിട്ട് ചെറിയ ചെറിയ പ്രിന്റ്സ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ സൈസസ് M to XXL വരെയാണ്. സ്ലിറ്റഡ് ആണ്. എഗെയിൻ ലൈനിങ് ഉണ്ട്. ലൈനിങ്ങും നല്ല കോട്ടൻ്റെ ലൈനിങ് ആട്ടോ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഫ്രണ്ടിൽ അങ്ങനെ ചെറിയൊരു പ്ലീറ്റ് പോലെ ഉണ്ട്. അത് പിന്നെ അത് കാണില്ല കേട്ടോ. അതങ്ങനെ സെറ്റിലായിട്ട് ജസ്റ്റ് ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. എഗെയിൻ നമുക്ക് നല്ല രസമുള്ളൊരു bandhiniprint കേട്ടോ പോയിട്ടുള്ളത്. ഇതിൻ്റെ വേറൊരു കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെഡ് ആട്ടോ വന്നിട്ടുള്ളത്. റെഡ് നല്ല ഭംഗിയുണ്ട് കേട്ടോ. നമുക്കിതിലൊരു വൈറ്റ് പാൻറ് ഉണ്ടെങ്കിൽ എല്ലാവർക്കും ഉണ്ടാവുമല്ലോ, യൂസ് ചെയ്യാൻ പറ്റാവുന്നതേ ഉള്ളൂ. ഇത് നോക്കൂ, ഇത് വേറൊരു പീകോക്ക് ഷെയ്ഡിൽ വന്നിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാം M to XXL വരെ കേട്ടോ സൈസസ് ഉള്ളത്. ഇതൊരു ലൈറ്റ് ബ്ലൂ ആണ്. പക്ഷേ ഇതിൻ്റെ സൈസ് ചിലപ്പോൾ ചിലതുണ്ടാവില്ല കേട്ടോ, മീഡിയം ഒക്കെ ഉണ്ട്. അപ്പോൾ ഇത് നല്ല ഭംഗിയുണ്ട്. ഇതിൽ ഏതെങ്കിലും പർച്ചേസ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ.